ദൈവിക ജ്ഞാനത്തിന്റെ സിംഹാസനമായ യേശുവിന്റെ തിരുശിരസ്സിനോടുള്ള പ്രാർത്ഥന. യേശുവിന്റെ തിരുശിരസ്സിലെ ജ്ഞാനമേ, എന്റെ എല്ലാ വഴികളിലും എന്നെ നയിക്കണമേ. യേശുവിന്റെ തിരുശിരസ്സിലെ ബുദ്ധിയെ, എന്റെ എല്ലാ വഴികളിലും എന്നെ നയിക്കണമേ. യേശുവിന്റെ തിരുശിരസ്സിലെ മനസ്സേ, എന്റെ എല്ലാ വഴികളിലും എന്നെ നയിക്കണമേ. യേശുവിന്റെ തിരുശിരസ്സിലെ ഓർമ്മയെ, എന്റെ എല്ലാ വഴികളിലും എന്നെ നയിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. തിരുശിരസ്സിലെ സകല ചലനങ്ങളെയും സ്നേഹത്തെയും ഭരിക്കുന്ന ഓ ദൈവിക ജ്ഞാനത്തിന്റെ സിംഹാസനമേ, അവയെ നയിക്കുന്ന ശക്തിയെ, എല്ലാ മനസ്സുകളും അങ്ങയെ അറിയട്ടെ, എല്ലാ ഹൃദയങ്ങളും അങ്ങയെ സ്നേഹിക്കട്ടെ, എല്ലാ നാവുകളും അങ്ങയെ സ്തുതിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.